ഗൈസ്, ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഇടേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അപ്പോൾ ഇടാൻ പറ്റിയില്ല. വീഡിയോ വേറെ ഒന്നുമല്ല, അന്നത്തെ അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് ഗ്രൂപ്പിലൊക്കെ നോക്കിയപ്പോൾ ഫ്രീ എപ്പിക്ക്, ഗ്യാരണ്ടീഡ് എപ്പിക്ക് അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്ത്, ലോഗിൻ ചെയ്ത്. ഞാൻ വർക്കിലിരിക്കുന്ന ടൈമിലാണെങ്കിൽ ഞാൻ ലോഗിൻ ചെയ്ത് എന്താ സംഭവം എന്നുള്ള കാര്യം നോക്കാമെന്ന് വെച്ച് പെട്ടെന്ന് ലോഗിൻ ചെയ്ത് പെട്ടെന്ന് എനിക്ക് ഒരു അധികം കുറച്ച് നേരം നോക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് തന്നെ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. കാരണം ഞാൻ വർക്കിലായിരുന്നു, തിരക്കായിരുന്നു. ഓക്കെ, അന്ന് ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നപ്പോൾ എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഇത് ചെയ്യണം എല്ലാം എടുത്ത് നോക്കിയത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്ക് മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നതെന്നുള്ളൊരു പരിപാടി നോക്കാം. ഓക്കെ, ഡയഗണൽ ലോങ് പാസ് ബി എന്ന് പറഞ്ഞിട്ടൊരു പാക്ക്, എപ്പിക്കും ഷോർട്ട് ടൈമും മിക്സ് ആയിട്ടുള്ള പാക്കാണ്. ഓക്കെ, എല്ലാമുണ്ട്. പിന്നെ ആരാണ് നമ്മുടെ റിബറി അല്ല, റിബറി ഉണ്ട്. ഓക്കെ, ക്രിയേറ്റീവ് പ്ലേ മേക്കറും ഒഫൻസീവുമാണ് വന്നേക്കാം. രണ്ട് എപ്പിക്ക്. പിന്നെ സക്കയുണ്ട്, പിന്നെ മറ്റേ കാലഫ്യൂരി ഉണ്ട്. ഓക്കെ, പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് വേണ്ടവർക്ക് ഇറക്കാം. ഗോൾ കീപ്പറിന് വേണ്ടി മാത്രം കറക്കുക, ബാക്കി രണ്ടെണ്ണം കാര്യമില്ല ഗൈസ്. ശോഭ. ഓക്കെ, പിന്നെ ഷോർട്ട് ടൈമിൻ്റെ കുറച്ച് നമ്മുടെ ഇതാണ്ട കൺട്രി വെച്ചിട്ടുള്ള പരിപാടിയാണ്. ബെർണാഡ് സിൽവ, പോർച്ചുഗൽ, ഇംഗ്ലണ്ട് ആ പരിപാടിയൊക്കെയാണ്. ഓക്കെ, ഇങ്ങനത്തെ ഒരു ബാക്കും വന്നിട്ടുണ്ട്. ബ്രസീലും ഇംഗ്ലണ്ടും മിക്സ് ആക്കിയിട്ട് ഹാരിക്കെയിനും റാഫീനിയ, മാർട്ടിനലി, സാവിനിയോ അങ്ങനത്തെ കുറച്ച് നമ്മൾ അത്യാവശ്യം നല്ല ഇപ്പോൾ കത്തി നിൽക്കുന്ന കുറച്ച് പ്ലേയേഴ്സാണ് ഇവരെല്ലാവരും കൂടി. എല്ലാത്തിലും ഗോളടിയും അസിസ്റ്റും സ്പ്രിൻറ്റും എല്ലാം ഉള്ള പ്ലേയേഴ്സുകളാണ്. ഓക്കെ, 5 സ്റ്റാർ നോമിനേറ്റിങ് മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ പാക്കാണെങ്കിലോ ശോകമായിപ്പോയി. ഓക്കെ, ഇതിനകത്ത് ഈ പാക്ക് ഞാൻ കണ്ട് ഞാൻ എടുത്ത് നോക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വാൽവറുടെ പിന്നെ നമ്മുടെ ഈ റൈറ്റ് വിങ് ഫോർവേഡ് മറ്റേ ഡോട്ട്മുണ്ടിൻ്റെ ഞാൻ പുള്ളിയുടെ കളി കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ്, അടിപൊളിയാണ്, എഫക്റ്റീവാണ്. പിന്നെ ടോട്ടനാമിൻ്റെ ഈ പുള്ളി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ടോട്ടനാമിൻ്റെ കളികൾ കുറവാണ്. ലിവർപൂളിൻ്റെ ആ പ്ലെയറൊക്കെ ശോകമാണ് ഗൈസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ റിയൽ അടിപൊളിയായി കളിച്ചിരുന്നതാണ്, പക്ഷേ കാർഡ് അത്രയ്ക്കും അടിപൊളിയല്ല. ഓക്കെ, പിന്നെ ഈ സംഭവം ഇത് നമ്മുടെ ഡിവിഷൻ അടിച്ചാൽ കിട്ടുന്ന സംഭവമല്ലേ ഇത്. ഓക്കെ, ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നല്ല ഇയാളെ റിയൽ കളി ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ റീലും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ എടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് ട്രാപ്പ് ചെയ്ത് ഗോൾ കീപ്പറിന് കൊടുക്കണ അത് കണ്ടിട്ടാണ് ഞാൻ ഇയാളുടെ കളിയെടുത്ത് നോക്കിയത്. അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ് ഗൈസ്. അപ്പോൾ ബിൽഡപ്പാണ്, വേണ്ടവർക്ക് എടുക്കാം, നല്ലൊരു പ്ലെയർ തന്നെയാണ്. ഓക്കെ, ഷോർട്ട് ടൈമാണ്, ഡബിൾ ബൂസ്റ്ററാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് ഈ ഒരു വേണ്ടവർക്ക് എടുക്കാമെന്നല്ല, കളിച്ചെന്നടിച്ചെങ്കിൽ കിട്ടുമായിരുന്നു. ഓക്കെ, നമുക്ക് ഇതങ്ങോട്ട് തീർക്കാമല്ലോ. എനിക്ക് ഇതിനകത്ത് ഇനി ഞാൻ സാധാരണ മറ്റേ 50 പോയിൻ്റ് ഇവൻ്റൊക്കെ വരുമ്പോൾ ഞാൻ ഇംഗ്ലണ്ടിൻ്റെ പരിപാടിയാണ് പിടിക്കാറ്. കാരണം ഇംഗ്ലണ്ടിലെ പ്ലേയേഴ്സ് എല്ലാവരും അത്യാവശ്യം നല്ല തന്നെയാണ്. ഓക്കെ, തൽക്കാലം നമുക്ക് ബ്രസീൽ എടുക്കാം. റാഫീഞ്ഞോ, മാർട്ടിനലി എല്ലാവരും എടുത്ത് അങ്ങോട്ട് സെറ്റാക്കാം. കാരണം ശേ, മിസ് നെയ്മർ. നെയ്മറിനെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഇതൊക്കെ എടുത്തതിന് ശേഷം മറ്റേ പാക്കിനെ കുറിച്ച് സംസാരിക്കുക. നമ്മുടെ ഗ്യാരണ്ടീഡ് എപ്പിക്ക് അതെങ്ങനെയാണ് പരിപാടി എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് കണ്ടിട്ടുള്ളൂ, ആരെങ്കിലും വീഡിയോ ഒന്നും നോക്കിയൊന്നുമില്ല. ഞാൻ എങ്ങനെ നോക്കാം എന്നിട്ട്. ഓക്കെ, മൂന്നെണ്ണല്ലേ, മൂന്ന് ട്രൈ ഉള്ളൂ. സാവിഞ്ഞോ കത്തി നിൽക്കുകയാണ്, സിറ്റിയിൽ കത്തി നിൽക്കണ പ്ലെയറാ പുള്ളിയാ. ഓക്കെ, ഇതുണ്ടാവും തേങ്ങ. ഇപ്പോൾ അഞ്ചാറ് സ്പിൻ, ഇപ്പോൾ 3 1 4 സ്പിൻ ചെയ്ത്. ഓക്കെ, ഓ ആദ്യമായിട്ടാണ് ഈ പച്ച കത്തിയിട്ട്. ഓ എനിക്കെൻ്റെ പൊന്നോ, എന്നൊക്കെ അത് ഇങ്ങനത്തെ ഒരു പാക്ക് വന്നിട്ട് അത് അന്നൊക്കെ എനിക്ക് വൃത്തിയായിട്ടൊക്കെ കിട്ടുകയും ചെയ്യും. റാഫേലിയോ ഒരെണ്ണം കൂടി ഉണ്ട്, എന്തായാലും അടിക്കാനൊന്നും പോകണില്ല. പിന്നെ ഇതിപ്പോൾ ഞാൻ ഗെയിം അടുത്ത കൊല്ലം ഇതേ സമയത്ത് ചിലപ്പോൾ കിട്ടും, അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ ഒരു ഇതിനകത്ത് നിൽക്കുന്നത്. മറ്റേത് എനിക്ക് മറ്റേ കിട്ടി, റൈക്കാർഡിനെ കിട്ടി, റൈക്കാർഡല്ലേ ആ പുള്ളിനെ കിട്ടി, അന്ന് സെറ്റായി. ഓക്കെ, പാക്ക് നാഷണൽ ലെജൻസ് ശോഭന. ഞാൻ വേറൊരു സംഭവം ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. ഇത് 900 കൊടുത്ത് കിട്ടേണ്ട എന്ത് കാര്യമുണ്ട്? കാര്യമില്ല. പിന്നെ ഗ്യാരണ്ടീഡായിട്ട് രണ്ടെണ്ണമല്ലേ കിട്ടുക, രണ്ട് പ്ലേയേഴ്സിനെ, രണ്ടെണ്ണോ ഒന്നാണോ എനിക്കറിയില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാം ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ, എനിക്കറിയാൻ പാടില്ല. ഓക്കെ, ഡിവിഷൻ ഞാൻ കാണിച്ചു തരാം. ഡിവിഷനിൽ ഓക്കെ, ഞാൻ കളി തുടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും നടക്കുമോ നോക്കാം ഈ പ്രാവശ്യം.